8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Mambad MES higher secondary സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കുള്ള സ്കൂൾ തല പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വരവേൽപ്പ് 2025 എന്ന പേരിലാണ് പരിപാടി നടത്തിയത്. കൂടെയുണ്ട് കരുത്തേകാൻ എന്ന ശീർഷകത്തിലാണ് നവാഗതർക്കുള്ള വരവേൽപ്പ് സംഘടിപ്പിച്ചത്. School managing committee secretary E P Ubaidulla പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, education is a movement from darkness to light. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കുള്ള ഒരു പ്രയാണമാണ്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ നയിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും എംഇഎസിന് വ്യക്തമായ കാഴ്ചപ്പാട്. MES has a very clear vision, that is to meaningfully fulfill the educational aspirations of students and children through the holistic and quality education that lays the foundation for a progressive, holistic and better society. ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടി അവർക്ക്, വിദ്യാർത്ഥികൾക്ക് നമ്മൾ നൽകേണ്ടത് ഗുണമേന്മയുള്ള സമഗ്രമായ വിദ്യാഭ്യാസമാണ്. അതെങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്? അത് ലഭിക്കുന്നത് നാല് പ്രധാനപ്പെട്ട ഘടകങ്ങളിലൂടെയാണ് ക്വാളിറ്റി അഥവാ സമഗ്രമായ വിദ്യാഭ്യാസം കുട്ടികൾക്ക് ലഭിക്കുന്നത്. നമുക്കറിയാം, ജനാധിപത്യം എന്ന് പറയുന്നത് legislature, executive, judiciary and the press, ഇങ്ങനെ നാല് ഘടകങ്ങൾ കൂടിയതാണ് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നത്. അതേപോലെ ഗുണമേന്മയുള്ള സമഗ്രമായ വിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുന്നതിന് ആദ്യം നമുക്ക് വേണ്ടത് അക്കാഡമിക് എക്സലൻസ് ആണ്.
Principal E Unnimammad, NSS programme officer Fazlur Rahman, volunteer ലീഡർമാരായ റിദ റസാഖ്, ഫാദിൽ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. കാര്യക്ഷമമായ രക്ഷാകർതൃത്വം എന്ന വിഷയത്തിൽ അധ്യാപകനായ സജീഷ് വർക്കി ക്ലാസ് എടുത്തു. എൻഎസ്എസ് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ലഹരിക്കെതിരെ എല്ലാ വിദ്യാർത്ഥികളും തങ്ങളുടെ വിരലടയാളവും പതിപ്പിച്ചു. News bureau, Mambad.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ഐഎസ്ഐ മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130.
9846424518, 9846616130.